മണിയെക്കുറിച്ച് അളഗപ്പന് പറയാനുള്ളത് ഇങ്ങനെയായിരുന്നു.
മലയാളി പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനായിരുന്നു കലാഭവൻ മണി. മദ്യപാനം അടക്കമുള്ള ശീലങ്ങളാണ് താരത്തെ അസുഖത്തിലേക്കും പിന്നീട് മരണത്തിലേക്കും കൊണ്ട് ചെന്നെത്തിച്ചത്. ഇപ്പോഴിതാ കലാഭവൻ മണിയെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് പ്രമുഖ ഛായാഗ്രാഹകൻ അളഗപ്പൻ.
രാത്രി മുഴുവൻ കൂട്ടുകാരോടൊപ്പം കൂടി വെള്ളമടിയായിരുന്നു. മണിയെ എത്ര ഉപദേശിച്ചിട്ടും നന്നായില്ല അദ്ദേഹം. മണി ഓപ്പണായി വന്ന് ചോദിക്കുന്ന ആളായിരുന്നു
എന്നാണ് അദ്ദേഹം പറയുന്നത്. നൈറ്റ് ഭക്ഷണം കഴിക്കുമ്പോൾ അന്തിക്കള്ള് വേണോ എന്ന് ചോദിക്കുന്ന ആളായിരുന്നു. ശരിക്കും പുള്ളിയുടെ ഫുഡ് ഹാബിറ്റുകൾ എല്ലാം വളരെ മോശമായിരുന്നു. രാത്രി 1 മണിക്കൊക്കെ നോൺ വെജ് കഴിക്കുന്നത് കാണാം. അച്ചടക്കമില്ലാതായിപ്പോയി. ജീവിതശൈലി മൊത്തം കയ്യിൽ നിന്ന് പോയി. ഒരു നടന് പറ്റിയ ജീവിതമല്ലായിരുന്നു പുള്ളിയുടേത്. ഞാൻ എപ്പോഴും ഉപദേശിക്കാറുണ്ടായിരുന്നു. രാത്രി മുഴുവൻ മുറിയിൽ പത്തിരുപത് സുഹൃത്തുക്കളുണ്ടാവും. വെള്ളമടിയും പുലർച്ചെ വരെ പാട്ടും ഒക്കെ ആയിരിക്കും. വളരെ വൈകിയുള്ള ഭക്ഷണം കഴിപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഉപദേശിക്കുമ്പോൾ ശരി സാർ, ഓക്കേ സാർ എന്ന് പറയുന്നതല്ലാതെ അതൊന്നും പാലിക്കാറുണ്ടായിരുന്നില്ല.